സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? ഇതാ Harsh ഗോയങ്കയുടെ ആറ് സുവർണ നിയമങ്ങൾ. സമ്പന്നനാകുക എന്നത് ഓരോ വ്യക്തിയുടെയും സ്വപ്നമായിരിക്കും. എന്നാൽ എങ്ങനെ എന്നതിനെക്കുറിച്ച് പലർക്കും വ്യക്തമായ ധാരണയില്ല. ഇന്ത്യയിലെ പ്രമുഖ വ്യവസായിയും ആർ പി ജി എന്റർപ്രൈസിന്റെ ചെയർമാനുമായ Harsh goenka തന്റെ പരിശ്രമങ്ങളിൽ നിന്നുള്ള പ്രചോദനത്തിലൂടെ സമ്പത്ത് സൃഷ്ടിക്കാനുള്ള ആറ് സുവർണ നിയമങ്ങൾ ജനങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ്. ആദായമുണ്ടാക്കുന്ന ആസ്തികൾ സ്വന്തമാക്കണം, ഇതാണ് ഒന്നാമത്തെ കാര്യം. അതായത് നമ്മുടെ പണം നമുക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് ഹർഷ് ആദ്യത്തെ നിർദ്ദേശമായി പറയുന്നത്. പണം കയ്യിൽ വെറുതെ ഇരിക്കുന്നതിനപ്പുറം അത് വരുമാനമുണ്ടാക്കുന്ന ആസ്തികളിൽ നിക്ഷേപിക്കുക. ഉദാഹരണത്തിന് റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ചെറുകിട ബിസിനസ് തുടങ്ങുന്നത് പോലുള്ളവ. ദീർഘകാല സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരു അടിത്തറയാണത്. അടുത്തത് നമ്മുടെ വരുമാനത്തെക്കാൾ കുറച്ച് ചെലവഴിച്ചാൽ മതി. സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വമാണിത്. നമ്മുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം എപ്പോഴും സേവ് ചെയ്യാൻ ശീലിക്കണം. നമ്മുടെ കയ്യിൽ എത്ര പണം വന്നാലും അതിനേക്കാൾ കുറഞ്ഞ തുക മാത്രം ചെലവഴിക്കുക. ഇതൊരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ്. മൂന്നാമത്, വരുമാനത്തിൽ മാത്രമല്ല സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വരുമാനം പ്രധാനമാണെങ്കിലും അത് സമ്പത്തിലേക്ക് മാറ്റുന്നതാണ് യഥാർത്ഥ വിജയം. ഒരു ജോലിയിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് മാത്രം ജീവിക്കുന്നതിന് പകരം ആ പണം ഉപയോഗിച്ച് ഭാവിയിൽ വരുമാനമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ തേടുക. വരുമാനം ഒരു ഉപകരണം മാത്രമാണ്, സമ്പത്താണ് ലക്ഷ്യം. നമ്മുടെ ജോലി പഠനത്തിനായി ഉപയോഗിക്കുക. ഇതാണ് നാലാമത്തെ കാര്യം. പണത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യരുത്. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമായി അതിനെ കാണണം. ഓരോ ജോലിയും നമുക്ക് പുതിയ അറിവും നൽകണം. നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്ന ജോലി തിരഞ്ഞെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തത് അഞ്ചാമതായി പറയുന്നത് മൂല്യം സൃഷ്ടിക്കുക. നമ്മുടെ ബിസിനസ്സോ ജോലിയോ മറ്റുള്ളവർക്ക് മൂല്യം നൽകുന്നതായിരിക്കണം. നാം ആളുകൾക്ക് ഏതെങ്കിലും മൂല്യം നൽകിയാൽ പണം സ്വാഭാവികമായി നമ്മുടെ പിന്നാലെ വരും എന്നാണ് ഹർഷ് പറയുന്നത്. ഉപഭോക്താക്കൾക്കോ സമൂഹത്തിനോ പ്രയോജനം ചെയ്യുന്ന ഒരു ആശയത്തിൽ തന്നെ കേന്ദ്രീകരിക്കണം. ആറാമതായിട്ട് നമ്മുടെ സമയവും പണവും ശരിയായി വിനിയോഗിക്കണം. ഇതാണ് ആറാമതായി പറയുന്നത്. സമയവും പണവും ഒരുപോലെ വിലപ്പെട്ടവയാണ്. അവ ശരിയായി നിയന്ത്രിക്കുന്നവർക്ക് മാത്രമേ സമ്പത്ത് സൃഷ്ടിക്കാൻ കഴിയൂ. നമ്മുടെ സമയവും പണവും നമ്മുടെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കണം.